നമസ്കാരം ഗൈസ്, നമ്മളെന്നുള്ളത് എറണാകുളത്തുള്ള ചിറ്റിലപ്പള്ളി സ്ക്വയറിലാണ്. അടിപൊളി ഒരു പാർക്കാണ്. പാർക്ക് മാത്രമല്ല, ഒരുപാട് ഫൺ ആക്ടിവിറ്റീസും പിന്നെ നമുക്ക് ഫാമിലി ടൈം എൻജോയ് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് chittilappilly square. അപ്പോൾ നിങ്ങളെ ഞാൻ അങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യാണ്. ഞങ്ങളവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ റൈഡുകളും ഒട്ടുമിക്ക എല്ലാ സംഭവങ്ങളും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്.
യെസ്, എന്നിട്ട് ഇതിൽ കൂടെ ഇറങ്ങി കേട്ടോ. ദേ ഇതിൽ കൂടി വാ, കമോൺ പോരെ. അബ്രു അബ്രു മുകളിലേക്ക് കയറി കേട്ടോ. നോട്ടെ അബ്രു എത്ര കയറും നോക്കട്ടെ. ആ ഇനി ഇപ്പുറത്ത് തൂങ്ങ്. കമോൺ, യെസ് തൂങ്ങിക്കോ. വാവ്, താഴേക്ക് ചാടിക്കോ, താഴേക്ക് ചാടിക്കോ. അബ്രു തല ഇറങ്ങുമ്പോൾ പറയണേ. മതിയാടാ, മതിയാ? തല ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടോ? ഏ
അടച്ചു നോക്കെ, എബ്രു ഫ്ലൈ ചെയ്യുന്ന
ഇതുപോലെ പെർഫോം ചെയ്യുന്ന ഒരുപാട് പേര് ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് മുമ്പിൽ കിട്ടിയത് ഒരു മാജിഷ്യനായിരുന്നു. സ്ട്രീറ്റ് മാജിഷ്യൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അടിപൊളി പെർഫോമൻസ് ആയിരുന്നു പുള്ളി ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ പുള്ളി ചെയ്യുന്ന ആ സൈക്കിളിൻ്റെ ഒരു ബെല്ല് അപ്രത്യക്ഷമാക്കുന്ന ഒരു പെർഫോമൻസ് ആണ് നിങ്ങൾ കാണുന്നത്. കൺകട്ടിൻ്റെ എക്സ്പേർട്ടാണ് പുള്ളി. അതായത് ഒരുപാട് മാജിക് കാണിച്ചു. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു മാജിക് മാത്രമേ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അടിപൊളി തന്നെയായിരുന്നു സംഭവം. പുള്ളി ഒരു കൺകെട്ട് വീരൻ തന്നെ.
നോക്കിയോ ബാസ്ക്കറ്റ്. അബ്രു എറിയുന്നോട്ടെ. ആ കമോൺ, എറിഞ്ഞോ? എവിടെ എത്തുന്നില്ലല്ലോ. യാ അതാ ഗ്ലോറി ഇതാ ട്രൈ ചെയ്യുന്നു. ആ എറി, കമോൺ. എന്തുവാ ഗ്ലോ? ഇതിൽ അറിയില്ല അല്ലേ? വേറെ ബോളിലാണ് നിനക്കറിയാം. കമോൺ. ഏയ് തൊണ്ണൂറ്റൊമ്പത് ട്രൈ ആയേ. നൂറ്. വാ അബ്രു ഗോളിയായിട്ട് നിൽക്ക്, അപ്പോൾ പതുക്കെ അടിച്ചു തരാം. ഏ അബ്രു ഗോൾ. ഓക്കെ ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പോയി അപ്പയ്ക്ക് പോയിൻ്റാണേ. ഗോൾ. ഏ ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ അപ്പ കയറാൻ പാടില്ല. യാ കമോൺ. ഏയ് നോ ഗോൾ. ഗ്ലോറി ഇതുവരെ ഇട്ടില്ലേ?
ഇഷ്ടം പോലെ തവണ ഇട്ടു ഞാൻ ഇടുമ്പോ.
ആണോ? Come on. No, അബ്രുന് വീണ്ടും അബ്രുന് വീണ്ടും ഗോളില്ല. Come on come on.
ഓ ഓ അബ്രു ഗോളടിച്ച്. ഗൈസ്, നമ്മളിപ്പോഴേ ചിറ്റിലപ്പള്ളി സ്ക്വയറിലാണുള്ളത്, കാക്കനാടുള്ള. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിന്നെല്ലാം എക്സ്പ്ലോർ ചെയ്യും. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ആണിത്. കുട്ടികൾക്കുള്ളതാണ്, ചെറിയ കുട്ടികൾക്കുള്ള ഫുൾ ഏരിയ ആണിത്. നമ്മൾ അബ്രുവിനിപ്പോൾ കുറച്ച് നേരം ഇവിടെ കളിക്കണമെന്ന് പറഞ്ഞിട്ട് വാ അബ്രു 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 എബ്രു ഏബ്രാം ഏബ്രാം ആ ഏബ്രാം ഏബ്രാം. ഇതെന്താ ഊർന്ന് അടിപൊളിയായിട്ടാണ് കേട്ടോ മൊത്തത്തിൽ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് അവിടെ കയറണം അതിൻ്റെ മുകളിൽ. ഇവിടെ നമുക്ക് അതിൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് നടത്താം കേട്ടോ. ഫുള്ള് കുട്ടികളുടെ ഏരിയ ആണ്. ഇവിടെ സെറ്റാണ്. ഓക്കെ, നമുക്കിവിടെ തൊട്ടിപ്പുറത്തായിട്ടേ വാവ് ഫിഷ് ഉണ്ട് കേട്ടോ.
ഗൈസ്, ഈ ഫിഷിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് കടിക്കാത്ത ഒരു തരം മീനാണ്. ഇതിന് പല്ലൊന്നുമില്ല ഈ ഫിഷിന്. വെള്ളത്തിൽ കൈയിട്ടാലും ഇത് കടിക്കത്തില്ല. ഇങ്ങനെ ഫിഷുകളെ ഒന്നും വളർത്തിയുള്ള ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യം പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു അമളി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തുടർന്ന് കാണാൻ പറ്റും. എന്തൊക്കെയാണെങ്കിലും നല്ല രസമായിരുന്നു.
ഇങ്ങനെ തൊട്ട് വെറുതെ.
അയ്യോ
എടാ നീ തൊട്ടോ ഇതിനെയാ ആ ഇതേ അവള് ഉണ്ണി വരെ കൈ വരുന്നു.
അബ്രു കൈയിടറാ, കടിക്കൂലടാ, കൈ വലിക്കണ്ട കേട്ടോ.
എടാ അത്
ഇത് അരയന്നം തന്നെയാണല്ലോ അല്ലേ?
ഉം ഇതറിയണേ.
അയ്യോ,
കൈ വെച്ച് ആ
ഒന്നിനും പല്ലില്ലല്ലോ അല്ലേ?
ഏ ഏ ഒന്നിനും വലിയ
ഒന്നിനും പല്ലില്ലല്ലോ, ഉറപ്പല്ലേ? എന്നാ ഗ്ലോറി നീ ഒന്ന് കേട്ടെ. അയ്യോ, ഇത് അവരുടെ വരണ്ട അടുത്തേക്ക്.
തീറ്റ കൊടുക്കാറ്
അയ്യോ
പേടിക്കല്ലേ?
അയ്യോ, പെട്ടെന്ന് വന്നിട്ട് കടി. അയ്യോ,
അത് കാണുമ്പോ ജസ്റ്റ് പേടിയാവുന്നുള്ളൂ. കൈ വെച്ചോ, പേടിക്കണ്ട.
ഏകാര് കടിച്ചു കഴിഞ്ഞാല്
കടിക്കില്ലേ? അതിന് ഒന്നും കടിക്കാൻ പറ്റില്ല.
കണ്ടോ?
ഇത്ര
ഒന്നും പറ്റുന്നില്ല.
എങ്ങനെയുണ്ട്?
ഫിഷ് വന്ന് നമ്മൾ ഉമ്മ വെച്ച് പോകത്തുള്ളൂ.
ഇഷ്ടായോ? ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. കൈ വെച്ചോ. ഇല്ല, ഒരു വേദന എടുക്കില്ല.
നോക്കടാ, അമ്മേൻ്റെ കയ്യിൽ ഉമ്മ വെച്ചിട്ട് പോണേ.
ഇത് അമ്മ കാണിച്ചു.
എൻ്റെ കയ്യിൽ കടിച്ചപ്പോഴേ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അവർ നല്ല ഈസി ആയിട്ട് കൈയിടുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ട് ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടമല്ല, അങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പ്, വെള്ളത്തിൻ്റെ സെറ്റപ്പ് ഉണ്ട്. നമുക്ക് എന്ത് രസമാണ്. വാവ്, അടിപൊളി. നോക്കിയേ മൊത്തത്തിലുള്ള ഈ chittilappilly square എന്ന് പറയുന്നത്. ഇതൊന്നും അല്ല കേട്ടോ, കുറേ ഏരിയ ഉണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്കത് ഇതിലൊക്കെ കയറണം. ഇപ്പോൾ നമുക്കത് ആ മുകളിലേക്കൊന്ന് പോവാം. ഏ ഇങ്ങനെ പോയിട്ട് വാവ്, നൈസ് chittilappilly square. നോക്കിയൊരു മരം, അടിപൊളി. അവരൊരു മരേ ഇവിടെ ഒരു കൈയിൻ്റെ ഉള്ളിൽ മറ്റേ സെറ്റാക്കി വെച്ചാൽ അടിപൊളി ഉണ്ടല്ലോ. ഇത് തമ്പ് നോക്കിയേ, തമ്പ്, ഈ തമ്പിൻ്റെ ഉള്ളിൽ നമ്മുടെ തമ്പ് നോക്കിയേ, കുഞ്ഞു തമ്പ്, സൂപ്പറായിട്ടുണ്ട് ഇത് കേട്ടോ. ഇതാണ് I love chittilappilly square എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് കണ്ട ഇതിലേ ഇങ്ങനെ നടന്നു പോകാനുള്ളൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. നല്ല കാറ്റാണ് ഇവിടെ കേട്ടോ. അതൊക്കെ പരിപാടികളുണ്ട്, നമുക്ക് നോക്കാമല്ലോ. അപ്പുറത്ത് അതിൽ കൂടെ ഇറങ്ങിപ്പോയിക്കോ, അപ്പം അമ്മയും കൂടെ അതിൽ കൂടെ നടന്നു വരാം. ഇതത് ഗാർഡനാണ്, ഗാർഡൻ.
ഒന്ന് പോടെ, ഇറങ്ങിപ്പോക്കോ.
ഇറങ്ങിക്കോടാ, നീ എന്തിനാ പേടിക്കുന്നത്? കയറല്ലേ, വീണാൽ കയറി കൂടെ ഉരുണ്ടുരുണ്ടങ്ങ് പോവുള്ളൂ.
ചെരുപ്പ്
ആരാ ആദ്യം തന്നെ നോക്കാം, അബ്രു ആണോ ഇതിൽ കൂടെ ആദ്യം ഇറങ്ങുന്നത്, ഞങ്ങളാണോ അപ്പുറത്ത് കൂടെ ആദ്യം വരുന്നത് നോക്കാം.
എന്നാ അപ്പയാണോ എബ്രാണോ? അമ്മ അബ്രു ഇറങ്ങുന്ന അമ്മ അബ്രു ഇറങ്ങുന്ന
Come on come on. Okay, ഓക്കെ, അപ്പം ഇതാ ഓടിപ്പോണേ. അബ്രു എത്തുന്നതിന് മുമ്പ് ഞാനെത്തും മോനെ. ഇത് ഗാർഡനാണ് ഫുള്ള്. അബ്രു ഏ അബ്രു എത്തുന്നതിന് മുമ്പ് താണ്ട് അപ്പതാ അവിടെ എത്തുന്നു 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 എത്തുന്നു. ദേ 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 ടിഷ്. ഓ അബ്രു കണ്ട, ഇപ്പൊ കണ്ട ഫാസ്റ്റ് ആയില്ലേ? അമ്മ അതേ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വാ, വാ നീ പോരെ, ഇറങ്ങി വാ, കയറല്ലേ പോരെ. അമ്മ ഇതാ സ്പീഡിൽ വരും. ഇപ്പൊ അബ്രുവിന് വൻ ധൈര്യമായേ. ആദ്യം ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ഇതായി. വാ ഇവിടെ നോക്കിയേ. ഓ ഇതൊരു റെയിൻബോ വാട്ടർഫാൾ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ കളർ വരും എന്നാണ് എനിക്ക് തോന്നുന്നത് രാത്രിയാകുമ്പോൾ. ഇവിടെയൊക്കെ ഫുൾ എന്തൊക്കെയോ ഔഷധ ചെടികളാണോ എന്നറിയില്ല, നോർമൽ ചെടികളാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വന്ന് ഇരിക്കാം, നല്ല രസമുണ്ടാവും. അതെ കസാരയൊക്കെ ഇട്ടിട്ട് നമുക്ക് ബർത്ത്ഡേ ആഘോഷമൊക്കെ ഇവിടെ വെച്ച് നടത്താം. ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ സൂപ്പറായിരിക്കും. ആ എന്താ കാറ്റ്, സൂപ്പർ കാറ്റാണ്. ഫുൾ ഗാർഡൻ ആണ് കേട്ടോ. അബ്രു നോക്കടാ, ഗ്ലാസ് പോലെ പാത്രം പോലെ, നമ്മുടെ വീട്ടിലെ പുതിയ പാത്രം പോലെ.
ഒരു ഒരു പിൻ വെച്ച് കുത്തിയാ മതി, ആ ചെറുതായി.
അബ്രു നടക്ക്. വാവ്, മിനി ഫുട്ബോൾ ടർഫ് കൊള്ളാലോ, കയറി നോക്കിയാലോ. നോക്കിയല്ലേ എന്താ സ്റ്റൈല്. നമ്മൾ സിപ്പ് ലൈനും റോപ്പ് കോഴ്സും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. വാ കയറ് നോക്കാം, ആരെങ്കിലും ഒരാൾ കയറിയാൽ മതി. ആ അങ്ങോട്ട് തിരിച്ചു വന്നാൽ പോരെ നമ്മള്. ഏ അവിടെ പറ്റുന്നോ? ഇങ്ങനത്തെ അമ്മ ഏതാടാ പോണു. അമ്മ അവിടെ എത്തി, ഇനി അമ്മ വരട്ടെ. അപ്പോൾ സൈക്കിൾ എടുത്തിട്ട് ആൾക്കാർ ഇത് ഇതിൽ കൂടെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ഗ്ലോറി ഇതാ ഇപ്പോൾ സിപ്പ് ലൈനിൽ കയറിയിട്ട് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഗ്ലോറി വരട്ടെ.
ദേ വരണ അപ്പ.
ഇവിടെ പിന്നെ നമുക്ക് പൂളുണ്ട് കേട്ടോ. അബ്രു ഇതാ പൂളിലേക്കാണ് പോണേ. പക്ഷെ നമ്മളിന്ന് നീന്തുന്നില്ല, കാരണം അബ്രു ഓൾറെഡി സ്കൂളിൽ നീന്താറുള്ള കാരണം.
പ്രൈവസി മാനിച്ച് സ്വിമ്മിംഗ് പൂളിലെ അധികം ഷോട്ടുകൾ ഞാൻ കാണിക്കുന്നില്ല.
ആ ബ്ലൂ കളറുള്ള ബേർഡ്.
എന്നാ ഓടിച്ച ആ കാറ് പോലെ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ടല്ലോ അബ്രു. എത്തൂല അല്ലേ? അതിനൊക്കെ ചെറുതാ അപ്പം പറ്റുള്ളൂടാ. യാ വാ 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 ബ്രോ സൂപ്പർ. ബ്രേക്ക് കൂടി, ബ്രേക്ക് ഉണ്ടോ അതിന്? വാ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ആ
ഗൈസ്, ഇനിയാണ് റോക്ക് ക്ലൈമ്പിംഗ്. ഓരോരുത്തർ റോക്ക് ക്ലൈംബ് ചെയ്യുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് പറയാറുണ്ട്, ഓ ഇതൊക്കെ എളുപ്പമല്ലേ എളുപ്പമല്ലേ എന്ന്. അങ്ങനെ ഇത് സംഭവം ഇവിടെ കണ്ടപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന് ഒരു നാക്കുണ്ട്, പക്ഷേ ആ നാക്ക് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. അതുകൊണ്ട് എന്നെ പറ്റിയൊരു അമളി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ ഭയങ്കര സ്റ്റൈലൊക്കെ ആയിട്ട് ഇങ്ങനെ കയറാൻ പോവാണ് കേട്ടോ. അവിടുത്തെ ആളുടെ ട്രെയിനിങ് ഒക്കെ എനിക്ക് കിട്ടി, അപ്പോൾ അതൊക്കെ ഞാൻ കേട്ടു. പക്ഷേ കയറാൻ നേരത്ത് ഞാനതെല്ലാം മറന്നു. അപ്പോൾ കയറി പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വളരെ സൂക്ഷിച്ച് വളരെ പതുക്കെയാണ് കയറി പോകുന്നത്. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. കാരണം ഫുൾ ടൈം നമ്മുടെ ഫുൾ ബോഡീൻ്റെ വെയിറ്റ് നമ്മുടെ രണ്ട് കൈകളിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പതുക്കെ കയറി പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചങ്ങ് മുകളിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ കൈ വിറയ്ക്കാൻ തുടങ്ങും. ഫുൾ ബോഡിയുടെ വെയിറ്റ് നമ്മൾ അവിടെ തൂങ്ങി നിൽക്കുന്ന ഒരു ഫീലാണ് വരുന്നത് അല്ലേ? അങ്ങനെ അങ്ങനെ പോയി പോയി എനിക്ക് കുറച്ചങ്ങ് മുകളിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. നിർത്തേണ്ടി വന്നു. അവരെന്നോട് താഴേന്ന് പറഞ്ഞു ഒന്ന് ജമ്പ് ചെയ്ത് നോക്ക്, തൂങ്ങി പിടിക്കുക എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ജമ്പ് ചെയ്യാനോ എനിക്ക് ആ കൈ കൊണ്ടൊന്ന് മുകളിലേക്ക് പുള്ള് ചെയ്യാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അവസാനം ഞാൻ തോൽവി സമ്മതിച്ച് മുക്കാൽ പോർഷനിൽ വെച്ചിട്ട് താഴേക്ക് ചാടി. അങ്ങനെ റോക്ക് ക്ലൈമ്പിങ്ങിൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
പിന്നെ ഇതവിടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ട്, പിന്നെ ഇതാണ്ട് അതിൻ്റെ ചുറ്റുമുള്ളൊരു റണ്ണിങ് ട്രാക്ക് എല്ലാം ഉണ്ട്. അടിപൊളി ഒരു ഏരിയ. ഇത്രയും ഫെസിലിറ്റി ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഗൈസ്, നമ്മളങ്ങനെ ഇതിൽ കയറാൻ പോവാണ്. കയറാം.
ഇല്ല ഇല്ല, ഇത് ബ്രേക്ക് ആണ് കേട്ടോ.
ആ ബ്രേക്ക് അബ്രു, ഏയ് അബ്രു, ഏ
ആരമാർക്ക്
the master driver. Wow wow wow. Abru come on. Abru ആണ് ഡ്രൈവർ. അബ്രു ഓടിക്ക്.
എബ്രു ആണ് വഴി കാണിച്ചു തരുന്നത്.
വാവ്,
ഞാനാ ഡ്രൈവർ.
ഏയ് ഏയ് ഏയ്
തിരിച്ചോ തിരിച്ചോ.
ഇതാ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നു. Oh my god, no, chase chase chase. ഏയ് ഏയ്, സംഭവം നൈസ് കേട്ടോ. അബ്രു വഴി പറഞ്ഞു കേട്ടോ.
വഴി പറഞ്ഞ എബ്രു ആരോമാർക്കുള്ള വഴിയൊക്കെ പറഞ്ഞ.
അബ്രു അബ്രു ആണ് ഞങ്ങൾക്ക് വഴി പറഞ്ഞിരുന്ന ആള്, നാവിഗേറ്റർ. ഓ ഗ്യാപ്പ് കൊടുക്ക്, ബാക്കിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ട്. ഗ്ലോറി ചവിട്ട്, മടുത്ത് മടുത്ത് ഞാൻ. Hello, what are you doing? ഇതെന്ത് ഗ്ലോറി? ന്യൂട്രൽ നൈസിൽ കാല് വെച്ചിട്ടിരിക്കുക ചവിട്ടാനുള്ളതിന്.
ഹലോ എക്സ്ക്യൂസ് മീ, ഇത് ഞാൻ നോക്കാം എന്റെ ഇത് കൂടുതൽ ഇത് പതുക്കെ പോയാൽ മതി, മുമ്പിലൊക്കെ നല്ല ബ്ലോക്കാ.
ഏ ഓ അബ്രു, നമുക്കവരെ ചേസ് ചെയ്താലോ? ബ്രേക്കില്ല, നമുക്ക് അവരെ മൂട്ടി പോയിട്ട് പതുക്കെ ഒരു പതുക്കെ ഒരു പുഷ് കൊടുക്കാം. ഓ jam jam, traffic jam. Come on guys guys guys, നമുക്കവരെ ഓവർടേക്ക് ചെയ്യണം. Come on. Hi
എബ്രു പിടിച്ചിരുന്നോണേ,
Abru പിടിച്ചിരുന്നോ കേട്ടോ, പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ.
എബ്രു പിടിച്ചിരുന്നോ അമ്മയുടെ ബാഗ്.
Come on come on. Oh gap തരൂ ഗ്യാപ്പ് തരൂ.
oh oh
ആ Abru come on.
വരൂ.
Abru hi, you are so fast.
എബ്രു മുറുക്കെ പിടിച്ചോണേ.
ഏ ഡ്രൈവിംഗ് അബ്രു
ഞാനാ ഡ്രൈവർ.
ഇനി കുറച്ച് അപ്പ സ്കില്ലാലിയോ കസ്കില്ല.
സ്കില്ലാളിയൊക്കെ സ്കില്ലാളി.
ആ എബ്രു ആണ് ചവിട്ടുമായിരുന്നു, വഴി അറിയില്ലല്ലോ ദൈവമേ.
വാവ്, കമോൺ, പിടിച്ചിരുന്നോട്ടാ.
എബ്രു പിടിച്ചിരുന്നോണേടാ.
അല്ല, അവന് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലേ.
ആ സ്കില്ല്.
അയ്യോ, ഇത് കഴിഞ്ഞോ?
Break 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 break.
കഴിഞ്ഞോ?
Guys, ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഞങ്ങളൊരു റൈഡിന് പോയിട്ട് വരാം കേട്ടോ. അബ്രു ഇത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്താണ് ഓടിക്കുന്നത്. ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അബ്രു എൻ്റെ പുറകെ തന്നെ ഫോളോ ചെയ്ത് വരാൻ കുറേ ബുദ്ധിമുട്ടുന്നുണ്ട്, കാരണം അതിൻ്റെ കുഞ്ഞ് ടയറായതുകൊണ്ട് നല്ല പാടാണ് ഓടിക്കാൻ. അപ്പോൾ അവനങ്ങനെ എന്നെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ചുറ്റും വന്ന് നല്ലോണം എൻജോയ് ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ കുറേ പോയി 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 അവസാനം ആശാൻ ചെറുതായിട്ടൊന്ന് വീണു. ഇച്ചിരി പൊട്ടിയിട്ടൊന്നുമില്ല, മുട്ട് ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്, ഇച്ചിരി സ്കിൻ അങ്ങ് പോയിട്ടുണ്ട്. പക്ഷേ ആശാനെ ഞാൻ കുറേ മോട്ടിവേഷനൊക്കെ കൊടുത്ത് എൻ്റെ ഒപ്പം തന്നെ വീണ്ടും കൊണ്ടുവന്നു. അവസാനമായപ്പോഴത്തേക്കും ഹാപ്പി ആയിട്ട് ഒരു റൈഡ് കംപ്ലീറ്റ് ചെയ്തു, ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു. അടിപൊളിയായിരുന്നു. അവനത് എൻജോയ് തന്നെ ചെയ്തു. വീണാലും കുഴപ്പമില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ വേനേൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അധികം അത് മൈൻഡ് ചെയ്തില്ല. നമ്മൾ വേറെ വേറെ റൈഡിലേക്ക് അവനെ കൊണ്ടുപോയി.
Eight forty four eight nought six.
ഓ ഓ ഏയ് നോട്ടെ, ആ അത് കാലിലല്ലടാ, അതിങ്ങനെ കളിക്കുമ്പോൾ ഉണ്ടാവൂടാ, കുഴപ്പമില്ല. നോട്ടെ. ഓ ഓ ഓ അടിക്കല്ലേ? ആ യാ കമോൺ ഗ്ലോറി. ആ ആ ആ ആ അയ്യോ, ഒരു അഞ്ഞൂറുണ്ടാവും. ഞാൻ കറക്റ്റ് അഞ്ഞൂറെന്ന് ഞാൻ പറഞ്ഞു. അയ്യ, ബർത്ത്ഡേ ആഘോഷമുണ്ട് കേട്ടോ. ഉണ്ടോ? നമുക്ക് ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ വന്നിട്ട് നമുക്കിവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇവിടെ നല്ല അടിപൊളി സ്പേസും കിട്ടും, നല്ല സൂപ്പർ ആക്കുകയും ചെയ്യാം. സ്നാക്സ് കഴിക്കാൻ വേണ്ടി നമ്മൾ പോവാണേ.
ചിക്കൻ കളിച്ച്.
ചിക്കൻ കട്ട്ലേറ്റ് എടുത്തോ അബ്രു, എടുത്തോ എടുത്തോ അബ്രു. വീണിട്ട് എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടോ? പിന്നെ നമ്മളെ ഒരു ഫ്രഷ് പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
വാ, അടച്ചു വെച്ചിട്ട് ഇതാക്കിയോ?
സൂപ്പർ സൂപ്പർ, നല്ല കട്ട്ലേറ്റ് അല്ലേ? നല്ല ക്രിസ്പി ആയിരിക്കും, ചൂടായിരിക്കും. ഞങ്ങളൊപ്പം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അബ്രു പോയേക്കാണ് കേട്ടോ. അതെ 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 അതെ. അബ്രു ഞങ്ങളെ കണ്ടില്ലേ? അപ്പോൾ നീ ഇവിടെ എനിക്ക് തോന്നുന്നു വലിയ പരിപാടികളൊക്കെ ഇവിടെ നടത്താൻ പറ്റും. പിന്നെ വലിയ ഇവൻറ്റുകളൊക്കെ നടത്താനുള്ളതാണിത്. ഓരോരോ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
അവനാ ഫിഷ് കയറണത്, പക്ഷെ ഫിഷ് അവിടെ.
കാവിലെങ്ങോ മകരന്തലക ഗാനമേ കരിയിലക്കൂട്ടിലെങ്ങോ
ആണോ? ഇവിടെ നിൽക്കുന്ന കുട്ടികളെല്ലാവരും കൂടി വരും. എല്ലാവരും പോന്നോട്ടെ. ഫസ്റ്റ് റൗണ്ടിലെ കുറച്ച് തിരക്ക് കാണുള്ളൂ. നെക്സ്റ്റ് റൗണ്ട് ആകുമ്പോഴത്തേക്കിന് നമുക്ക് ത- ആൾക്കാരൊക്കെ അങ്ങ് കുറയ്ക്കാം. കുളങ്കര കളിച്ചിട്ടുണ്ടോ? പുഴയാണോ കുളം? റെഡി, വൺ ടു ത്രീ, കുളം, കര, കുളം, കര, കര. ആ, ഓക്കെ, വൺ, കര. ആ, ഇങ്ങ് പോരെ, ഇങ്ങ് പോരെ, പച്ച ഉടുപ്പിട്ട ആളിങ്ങ് പോരെ, വാ. കുളം, കര, കുളം. ആ, വെ- കുളം, കര, കുളം, കര, കുളം, കര. ജമ്പ് ചെയ്യണം, ജമ്പ് ചെയ്യണം. രണ്ട് കാലം ഒരുമിച്ച് വെച്ച്. കര, കര, കുളം, കര, കുളം, കുളം. ആ, വരൂ സത്യസന്ധ. എന്താ പേര്? എബ്രഹാം എന്നാണോ എബ്രഹാം എന്നാണോ?
എബ്രാം എബ്രാം.
എബ്രഹാം. ഓക്കെ, അപ്പൊ എബ്രഹാമിനുള്ള മിഠായി മേടിച്ചോളൂ. One, two, three, go! Up, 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 up. അമ്മ, yes, അയ്യോടാ, അമ്മയോടുത്ത് കളിച്ചോ? ഇല്ല, കുഴപ്പമില്ല, ട്രൈ ചെയ്തോ, എത്ര സമയം വേണമെങ്കിലും എടുത്തോ. ആ, അതെ വരുന്നുണ്ട് കണ്ടോ, നല്ല സൂപ്പർ ആയിട്ട് വരുന്നുണ്ട്. ചിരിക്കണ്ട, ചിരിക്കണ്ട, ടെൻഷൻ ഒന്നും അടിക്കണ്ട. Up, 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 up. അയ്യോടാ.
ആ, അടി അടി. യാ, സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി.
ഓക്കെ, നിക്ക് നിക്ക്, പതുക്കെ പോ.
എന്തോ ഇതിലെ കൂടെ കയറിയിട്ടാ ടയറിൽ കൂടെ ഇറങ്ങി വാ. ഈസിയാണതൊക്കെ, ഏറ്റവും ഈസിയാ, ഏറ്റവും. Come on come on come on come on.
Family ആയിട്ട് എൻജോയ് ചെയ്യാനും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും കുറച്ച് ആരോഗ്യകരമായിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വരിക. നിങ്ങൾ ഇതിൻ്റെ അടുത്തെങ്ങാനും ആണെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ പാക്കേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളിയാണ്. നിങ്ങൾക്ക് വലിയ എമൗണ്ട് ഒന്നും വരുന്നില്ല. ചെറിയ ചെറിയ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ടിൽ മന്ത്ലി ആയാലും ഇയർലി ആയാലും പാക്കേജുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി മൂഡായിരിക്കും. കാരണം നല്ല കാറ്റ്, പിന്നെ അതുപോലെ തന്നെ നല്ല ആംബിയൻസ്, ഹാപ്പി ആയിരിക്കുന്ന ഒരു പ്ലേസാണിത്. അപ്പോൾ നമ്മളും ആ ഒരു വൈബിലേക്ക് തന്നെ മാറും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് വരിക, ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യുക. നിങ്ങളിവിടെ അടുത്തെങ്ങാനും ആണെങ്കിൽ നിങ്ങൾ ഈ പാക്കേജ് എടുത്ത് നിങ്ങൾ വരാൻ ശ്രമിക്കുക. ഓക്കെ.
ഗൈസ്, ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെയാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ നിൽക്കുന്നത്. ഉള്ളിൽ എ സി ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ മെനു ഒന്നും നോക്കിയിട്ടില്ല. പിടിയും വറുത്തരച്ച കോഴിയിറച്ചിയും അത് മൂന്ന് പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവില്ല. പക്ഷെ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓർഡർ ചെയ്തതാണേ. ഗൈസ് നോക്കിയേ, നല്ല പിടിയും ഇതേ വറുത്തരച്ച കോഴിക്കറിയും. ആ ഹാ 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 ക്വാണ്ടിറ്റി തുള്ളേ ഉള്ളൂ അല്ലേ?
ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഏകദേശം രാത്രിയാവാൻ തുടങ്ങി.
ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് വന്നതാണ്. സംഭവങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. ഈ ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ നമുക്ക് മൂന്ന് ഓഡിറ്റോറിയങ്ങളുണ്ട്. ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, പിന്നെ ഉള്ളിലൊരു ചെറിയ ഓഡിറ്റോറിയം, പിന്നെ പുറത്തൊരു ബഡാ ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. നമുക്ക് എന്ത് പരിപാടി വേണമെങ്കിലും ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്യാം. കല്യാണമോ അതേപോലുള്ള എന്ത് പരിപാടികൾ വേണമെങ്കിലും നമുക്കിവിടെ അറേഞ്ച് ചെയ്യാം. അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഒരു പ്രീമിയം ഫീലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി ഞങ്ങൾ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. പാർക്കിംഗ് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഫുള്ളാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay guys, bye.